എല്ലാവർക്കും നമസ്കാരം. ഇത് അവധിക്കാലമാണ്. കുട്ടികൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകളുടെയും ധ്യാനങ്ങളുടെയും ക്യാമ്പുകളുടെയും ഒക്കെ ഒരു കാലഘട്ടമാണ്. പുതിയ കാലത്തിൽ സാമൂഹ്യ മാധ്യമങ്ങൾക്കും മൊബൈൽ ഫോണിനും കമ്പ്യൂട്ടർ ഗെയിമിനും ഒക്കെ അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു തലമുറയെ, അതിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു തലമുറയെ ദേവാലയത്തിലേക്ക് കൊണ്ടുവന്ന് ദൈവിക കാര്യങ്ങളിൽ, വിശ്വാസത്തിൻ്റെ വിഷയങ്ങളിൽ, യേശുവിനോടൊത്ത് ആയിരിക്കുന്നതിൽ, പ്രാർത്ഥിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നതിനെക്കുറിച്ച് എങ്ങനെ അവരെ പ്രാപ്തരാക്കുമെന്നുള്ളത് ഈ കാലഘട്ടത്തിലെ യുവജനങ്ങളുടെയും കുട്ടികളുടെയും ഇടയിലുള്ള ശുശ്രൂഷകർ നേരിടുന്ന വലിയ പ്രതിസന്ധിയാണ്. പരമ്പരാഗതമായ ആരാധന രീതിയുടെയും ഭക്താഭ്യാസങ്ങളുടെയും അനുഷ്ഠാന മുറകളുടെയും ഒരു മൂശയിൽ വാർത്തെടുക്കപ്പെട്ട ഒരു പൊതുബോധമുള്ള പഴയ തലമുറയ്ക്ക്, മുതിർന്ന ആളുകൾക്ക് ഈ കാലഘട്ടത്തിലെ കുട്ടികളുടെ ഒരു ഭാഷയും അവരുടെ താല്പര്യങ്ങളും തിരിച്ചറിയുന്നതിൽ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ, സന്തോഷകരമായ രീതിയിൽ അവരുടെ ഭാഷയിൽ വിശ്വാസത്തെയും നസ്രായനായ യേശുവിനെ അവതരിപ്പിക്കുന്നു എന്നതിലും വലിയ വെല്ലുവിളികളും പ്രതിസന്ധികളും നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേദപാഠത്തോട് അനുബന്ധിച്ച് ഒക്കെ നടത്തപ്പെടുന്ന ഇത്തരം ക്യാമ്പുകളിലേക്ക്, സെമിനാറുകളിലേക്ക്, കുട്ടികൾക്കും യുവജനങ്ങൾക്കും വേണ്ടിയുള്ള ധ്യാനങ്ങളിലേക്കൊക്കെ കടന്നു പോകുന്നതിൽ വലിയൊരു ശതമാനം കുട്ടികൾ ഇന്ന് നിസ്സംഗത കാണിക്കുന്നുണ്ട്, യുവജനങ്ങൾ താല്പര്യക്കുറവ് കാണിക്കുന്നുണ്ട്. ടിവിയും മൊബൈൽ ഫോണും കമ്പ്യൂട്ടർ ഗെയിമുകളും ഒക്കെ കൊടുക്കുന്ന ആനന്ദത്തിന് പകരം വെക്കാൻ ലോകത്തിൽ മറ്റൊരു ആനന്ദം ഇല്ലെന്നുള്ള ഒരു തിരിച്ചറിവിൽ, അല്ലെങ്കിൽ അതിനേക്കാൾ വലിയൊരു ആനന്ദമാണ് നസ്രായന യേശു തരാൻ പോകുന്നതെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിൽ വലിയ കുറവുകൾ ഈ കാലത്ത് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യുവജന ശുശ്രൂഷകർ, കുട്ടികളുടെ ഇടയിലുള്ള ശുശ്രൂഷകളൊക്കെ നടത്തുന്ന ആളുകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഈ കാലത്ത് എങ്ങനെ യേശുവിനെയും സഭയെയും ആരാധനയെയും വിശ്വാസ വിഷയങ്ങളെയും ഈ തലമുറയ്ക്ക് ആസ്വാദ്യകരമായ രീതിയിൽ, ആനന്ദകരമായ രീതിയിൽ അവതരിപ്പിക്കാമെന്നുള്ളതാണ്. അവരുടെ സന്തോഷങ്ങൾക്ക് ബദലായിട്ടാണോ യേശുവിനെ അവതരിപ്പിക്കാൻ പോകുന്നത്? അതോ ഇന്നോളം അവർക്ക് മൊബൈൽ ഫോണും ഇന്റർനെറ്റും കമ്പ്യൂട്ടർ ഗെയിമുകളും ഈ ലോകത്തിന്റെ സുഖങ്ങളും സന്തോഷങ്ങളും തരാത്ത പുതിയൊരു ആനന്ദത്തിന്റെ അനുഭവം നസറായനായ യേശുവിന് അവർക്ക് കൊടുക്കാൻ പറ്റുമെന്നുള്ള നിത്യസത്യത്തെ എങ്ങനെ നമുക്കവർക്ക് വിശ്വസനീയമായ രീതിയിൽ അവതരിപ്പിക്കാൻ പറ്റും, അനുഭവവേദ്യമായത് പകർന്നു കൊടുക്കാൻ പറ്റും? ഇത് ഈ കാലത്തിന്റെ വലിയൊരു വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ കാലത്തിനനുസരിച്ച്, കുട്ടികളുടെ മനസ്സിനനുസരിച്ച് വിശ്വാസത്തെ എങ്ങനെ അവതരിപ്പിക്കാം എന്നുള്ളത് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പലരും പല രീതിയിൽ പരീക്ഷണങ്ങളും പരിഷ്കാരങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. കുറച്ചു കാലം മുമ്പ് പ്ലസ് ടുവിലെ കുട്ടികളുടെ ഒരു ക്യാമ്പ് നയിക്കാനിടയായി.
ക്ലാസ്സുകൾക്കപ്പുറം കുട്ടികൾക്കൊരല്പം ആനന്ദം കൊടുക്കുന്ന രീതിയിൽ അവരെ ഒന്ന് ആക്റ്റീവാക്കുന്നതിന് വേണ്ടി കുറച്ച് ഭക്തിഗാനങ്ങളൊക്കെ പാടി അതിനൊത്ത് അവരെ കൊണ്ട് കൈയടിപ്പിച്ച് നൃത്ത ചുവടുകളൊക്കെ വെക്കുന്ന രീതിയിൽ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാനായിട്ട് തീരുമാനിച്ചു. നല്ല ഒരു ഗായകനായ അച്ഛനും അദ്ദേഹത്തോടൊപ്പം ഒരു ഓർക്കസ്ട്രയും വന്നു. അവർ യുവജനങ്ങൾക്ക് ഇടയിൽ ഈ കാലത്ത് ഹിറ്റായിട്ടുള്ള ചങ്കാണൻ യേശു എന്നുള്ള പാട്ടൊക്കെ പാടി കുട്ടികളോടൊന്ന് കൈയടിക്കാനും കൂടെ പാടാനും ചെറുതായി അതിന് ചുവടുകൾ വെക്കാനും ഒക്കെ നിർബന്ധിക്കുമ്പോൾ കരിങ്കല്ലിന് കാറ്റ് പിടിച്ചതുപോലെ ഈ ഭാഷയോ ഈ പാട്ടോ ഇതിലൂടെ ഒഴുകുന്ന യേശുവിനോടുള്ള സ്നേഹമോ ഒന്നും അജ്ഞാതമായ ഒരു യാഥാർത്ഥ്യം പോലെ കുഞ്ഞുങ്ങളങ്ങനെ നിൽക്കുകയാണ്. ഈ പാട്ട് നടത്താൻ കൊണ്ടുവന്നിട്ടുള്ള നേതൃത്വം നൽകാൻ വന്നിട്ടുള്ള അച്ഛൻ, അദ്ദേഹത്തിന്റെ ടീം ഒരു വേള നിരാശരാകുകയാണ്, കുട്ടികളുടെ നിസ്സംഗത കണ്ടിട്ട്, നിസ്സഹകരണം കണ്ടിട്ട്. ഉച്ച കഴിഞ്ഞ് അവർക്കൊരാശയം തോന്നുകയാണ്, കഥയൊന്ന് മാറ്റാം. വലിയൊരു ഓഡിറ്റോറിയത്തിലാണ് പ്രോഗ്രാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ അല്പം DJ സോങ്ങുകൾ ഇട്ടു നോക്കുകയാണ്. മ്യൂസിക് ഇടേണ്ട താമസം ഈ ചങ്കാണന്നേശു എന്നുള്ള പാട്ടൊക്കെ കേട്ടിട്ട് അനങ്ങാതെ നിന്ന ഒരു തലമുറ DJയിൽ ഡാഡി മമ്മി വീട്ടിലില്ല എന്നുള്ളതിൻ്റെ മ്യൂസിക് കേട്ടപാടെ കൈയും കാലും പറിച്ച് നൃത്തം ചെയ്യാനും കൈയടിക്കാനും ആഘോഷിക്കാനും തുടങ്ങി എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ തലമുറയ്ക്ക് എങ്ങനെ യേശുവിനോടൊത്ത് സന്തോഷിക്കാമെന്നുള്ളതിനെക്കുറിച്ച് ഇക്കണ്ട മതബോധനങ്ങളൊക്കെ നടത്തിയിട്ടും വേണ്ട വിധം മനസ്സിലാവുന്നില്ലെന്നുള്ളതൊരു പച്ചയായ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ എങ്ങനെ ഈ കുട്ടികളെ ഒന്ന് സജീവമാക്കി ഈ ക്ലാസ്സുകളിലൊക്കെ പങ്കെടുപ്പിക്കാം, ക്യാമ്പുകളിൽ പങ്കെടുപ്പിക്കാം എന്നുള്ളതിന് പരീക്ഷണങ്ങൾ നടത്തും. അതിൽ ചില പരീക്ഷണങ്ങൾ സോഷ്യൽ മീഡിയ വഴി വിമർശന വിധേയമാവുകയും ചെയ്യും. വിമർശിക്കാനല്ല, അത്തരമുള്ള ചില പരീക്ഷണങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ ശ്രദ്ധയിൽപ്പെട്ടതിൽ ഒന്ന്, ഏതോ ഒരു പ്രദേശത്ത് അൾത്താരയിലേക്ക് കൂടി കുറച്ച് കുട്ടികളെ കൊണ്ടുവന്ന് അവരെ നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അവരെ ഒന്ന് സജീവമാക്കി ആക്റ്റീവാക്കുക എന്നുള്ളതാണ്. അൾത്താരയിൽ അതിവിശുദ്ധ സ്ഥലത്തേക്ക് കുട്ടികളുമായി കയറി ഏതോ ഒരു പാട്ടിൻ്റെ മ്യൂസിക്കിനനുസരിച്ച് ഈ കാലഘട്ടത്തിന്റെ ഡാൻസ് കളിക്കുന്ന, നൃത്തം ചെയ്യുന്ന ഒരു അച്ഛനെയും കുറച്ച് കുട്ടികളെയും കാണുകയുണ്ടായി. പരമ്പരാഗതമായി ഉള്ള വിശ്വാസത്തിന്റെ ഒരു കാഴ്ചപ്പാടിൽ ചിന്തിക്കുന്ന ആളുകൾക്ക് അതിവിശുദ്ധ സ്ഥലത്ത് പരിശുദ്ധ അൾത്താരയിൽ മധുബഹായിൽ നടത്തുന്ന ഇത്തരം കൊസ്രാക്കൊള്ളി പരിപാടികളെ കൊണ്ട് അവർക്ക് വല്ലാത്ത മനസ്സ് നൊന്തുകയും അനേകർ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. മറ്റൊന്നൊരു സമ്മർ ക്യാമ്പിനിടയ്ക്ക് സുന്ദരിയായ ഒരു സ്ത്രീയുടെ ചിത്രം വരച്ചിട്ട് കുട്ടികൾക്ക് നടത്തിയ ഒരു മത്സരമാണ്. ഏതോ ഒരു പള്ളിയിലെ കൊച്ചച്ഛൻ അവരുടെ ചുണ്ടിൽ തന്നെ ചുംബിക്കാനുള്ള മത്സരമാണ്.
കൊള്ളാം, ചുംബന സമരം നടത്താനൊക്കെ ഭാവിയിൽ പദ്ധതിയും പ്ലാനുമുള്ള കുട്ടികൾക്ക് ഇത് മികച്ച ഒരു പരിശീലനമായിരിക്കും. അതിലപ്പുറം വിശ്വാസത്തിന്റെ പാഠങ്ങളും വിഷയങ്ങളും പഠിക്കാൻ, യേശു ആരെന്നറിയാൻ ഇത്തരം പരിപാടികൾ ഉപകരിക്കുമോ എന്നുള്ളതാണ് ആഴത്തിൽ ചിന്തിക്കേണ്ടത്. എല്ലാവരും സതുദ്ദേശത്തോടു കൂടിയാണ്. ആരും ഈ സഭ നശിച്ചു പോകണം, കുട്ടികൾ വഴിതെറ്റിപ്പോണമെന്നൊന്നും ആഗ്രഹിച്ചിട്ടല്ല. വിമർശിക്കുന്നവർക്ക് അത് മനസ്സിലാവുകയും വേണം. അൾത്താരയിൽ ഡാൻസ് കളിപ്പിക്കുന്നതും സഭയെ നശിപ്പിക്കാനും വിശ്വാസം നശിപ്പിക്കാനും ഒന്നുമല്ല. ഈ കുട്ടികളെ, നിർവികാരരായി നിൽക്കുന്ന ഈ കുട്ടികളെ ഒന്ന് സജീവമാക്കണമെന്നുള്ള നല്ല ഉദ്ദേശത്തോടു കൂടിയാണ്. പക്ഷെ നമ്മളിവിടെ ചിന്തിക്കേണ്ടത്, ഇത്തരം കൊസറാക്കൊള്ളി പരിപാടികൾ കൊണ്ട് നമുക്ക് ഈ തലമുറയിൽ വിശ്വാസം വളർത്താൻ പറ്റുമോ? യേശുവാരെന്നുള്ള ചോദ്യത്തിന് കൃത്യമായ ഒരു ഉത്തരം അവർക്ക് കൊടുക്കാൻ പറ്റുമോ? യേശുവിന്റെ സ്നേഹവും അവൻ തരുന്ന തീരാത്ത സന്തോഷവും എന്താണെന്ന് ഈ തലമുറ ഇത്തരം ഗിമ്മിക്കുകളിലൂടെ, സൂത്രക്കളികളിലൂടെ പഠിക്കുമോ എന്നുള്ളതാണ്. സത്യത്തിൽ അൾത്താരയുടെ മഹത്വം, അതിവിശുദ്ധ സ്ഥലത്തിന്റെ മഹത്വം തിരിച്ചറിയാൻ, എവിടെ എങ്ങനെ പെരുമാറണമെന്നുള്ള കൃത്യമായ പരിശീലനം കിട്ടാൻ, ദൈവസാന്നിധ്യത്തിന്റെ മഹത്വത്തെക്കുറിച്ചും മഹനീയതയെക്കുറിച്ചും ഓർമ്മപ്പെടുത്തുക ലഭിക്കാതെ പോകുന്ന ഒരു തലമുറ അൾത്താരയുടെ മുമ്പിൽ മധുബഹയിൽ നൃത്തം ചെയ്ത് പഠിക്കുന്ന, അവിടെ സിനിമാ പാട്ടുകൾക്കനുസരിച്ച് ചുവട് വെക്കുന്ന ഒരു തലമുറ വളർന്നു വരുമ്പോഴാണ് അവർ ചിലർ വൈദികരായി കഴിഞ്ഞാൽ അവർ കുർബാനയും അൾത്താരയും സമരത്തിന്റെ വഴിയാക്കി തിരഞ്ഞെടുക്കും. അത്തരം കുർബാനകളിൽ നടക്കുന്ന പരിശുദ്ധ അൾത്താരകൾ മറിച്ചിട്ടും ആ കുർബാന അർപ്പണങ്ങളെ തടസ്സപ്പെടുത്തുന്ന വിശ്വാസികളുടെ സമൂഹമായിട്ട് മാറും. അതുകൊണ്ടാണ് നമ്മളെങ്ങനെ അതിവിശുദ്ധ സ്ഥലത്തെ അവതരിപ്പിക്കുന്നു, എങ്ങനെ പരിശീലനം കൊടുക്കുന്നു എന്നുള്ളത് നാളത്തെ തലമുറയുടെ വിശ്വാസബോധത്തെയും ക്രിസ്തുവാനുഭവത്തെയും രൂപപ്പെടുന്നതിൽ നിർണായകമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ സ്ഥലത്തെക്കുറിച്ച്, വിശുദ്ധമായ കാര്യങ്ങളെക്കുറിച്ചുള്ള സഭയുടെ കൃത്യമായ പഠനങ്ങളുണ്ട്. ഒരു ആരാധന സമൂഹം എന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനപരമായി നമ്മുടെ അസ്തിത്വം എന്ന് പറയുന്നത്. ഈ ആരാധന സമൂഹം ദൈവത്തെ ആരാധിക്കുന്നത് മിശിഹാ രഹസ്യങ്ങളെ റീക്രിയേറ്റ് ചെയ്തുകൊണ്ട്, പുനരവതരിപ്പിച്ചുകൊണ്ടാണ്. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന പ്രതീകങ്ങളുടെ ഭാഗമാണ് വിശുദ്ധ സ്ഥലങ്ങൾ, വിശുദ്ധ സമയം, വിശുദ്ധ വസ്തുക്കൾ. അപ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായി ഒരു ആരാധന സമൂഹത്തിന് പകർന്നു കൊടുക്കേണ്ട ബോധ്യം ശുദ്ധാശുദ്ധിയെക്കുറിച്ചുള്ള ബോധ്യമാണ്. അതുകൊണ്ടാണ് എസെക്കിയേൽ പ്രവചനത്തിന്റെ 22:16 ദൈവം ആ കാലത്തെ പുരോഹിതരെ കുറിച്ച്, ആത്മീയ നേതാക്കളെ കുറിച്ച് പ്രവാചകനിലൂടെ ഇങ്ങനെ വിലപിക്കുന്നത്. അവർക്ക് വിശുദ്ധവും അശുദ്ധവും തമ്മിലുള്ള അന്തരം എന്താണെന്ന് അറിയുന്നില്ല, നിർമ്മലവും മലിനവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്നും അവരെന്റെ ജനത്തെ പഠിപ്പിക്കുന്നില്ല. ഇക്കാലത്തെ മതബോധന സംവിധാനങ്ങൾക്കോ കുട്ടികൾക്കിടയിലും യുവജനങ്ങൾക്കിടയിലുമുള്ള ശുശ്രൂഷകൾക്കോ ദേവാലയത്തിൽ അതിവിശുദ്ധ സ്ഥലത്ത് കുട്ടികളെ എന്റർടൈൻ ചെയ്യാൻ നടത്തുന്ന അതിന്റെ മഹത്വത്തിന് ചേരാത്ത പ്രവർത്തികൾക്കോ ഒക്കെ പിറകിൽ നിൽക്കുന്നത് ഈ ഒരു സത്യമാണ്. ശുദ്ധാശുദ്ധിയെക്കുറിച്ച് ഉള്ള അന്തരമെന്താണെന്ന് അറിയാത്ത ഒരു ആത്മീയ നേതൃത്വം ഉണ്ടായി എന്നുള്ളതൊരു സത്യമാണ്.
മലിനവും നിർമ്മലവും തമ്മിലുള്ള അന്തരമെന്തെന്ന് പഠിപ്പിക്കുന്നതിൽ അവർ വലിയ കൃത്യവിലോപം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പരിണിത ഫലം സഭയുടെ സകല മേഖലകളിലും വിശ്വാസത്തിന്റെ വിഷയങ്ങളിലും നമ്മൾ ഇന്ന് വഹിച്ചുമന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പച്ചയായ സത്യം. അപ്പോൾ ഇങ്ങനെയുള്ള പരിപാടികൾക്ക് പലരും ന്യായീകരിച്ചുകൊണ്ട് പുരോഗമനപരമായി ചിന്തിക്കുന്ന ആളുകൾ പറയുന്ന ഒരു ന്യായീകരണം, പഴയ നിയമത്തിൽ ശമൂവേലിന്റെ പുസ്തകത്തിൽ ദാവീദ് രാജാവ് കർത്താവിന്റെ മുമ്പിൽ മതിമറന്ന് നൃത്തം ചെയ്തല്ലോ എന്നുള്ളതാണ്. ദാവീദ് എവിടെയാണ് നൃത്തം ചെയ്തത്? ഇസ്രായേലിന്റെ ദൈവ സാന്നിധ്യത്തിന്റെ ഒരു അടയാളമായിരുന്ന വാഗ്ദാന പേടകം നഷ്ടപ്പെട്ടത് തിരികെ കൊണ്ടുവരുമ്പോൾ അത് വന്ന പ്രദക്ഷിണ വരികളിൽ ആ പേടകത്തിന്റെ മുമ്പിലെ പ്രദക്ഷിണത്തിൽ പാട്ടുപാടി കീർത്തനം പാടിയവരോടൊപ്പമാണ് ദാവീദ് നൃത്തം ചെയ്തത്. അതിവിശുദ്ധ സ്ഥലത്തല്ല, തെരുവീതിയിലാണ് ദാവീദ് നൃത്തം ചെയ്തത്, വിശുദ്ധ മധുബഹയിൽ അൾത്താരയുടെ മുമ്പിലല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ദാവീദിന് ബോധമുണ്ടായിരുന്നു എവിടെ എങ്ങനെ ആടണം, എങ്ങനെ പെരുമാറണമെന്നുള്ളത്. നമുക്കിന്ന് നഷ്ടപ്പെടുന്നത്, പഠിപ്പിക്കാൻ മറന്നു പോകുന്നത്, പരിശീലിപ്പിക്കാൻ മറന്നു പോകുന്നത് എവിടെ എങ്ങനെ പെരുമാറണം, എവിടെ നൃത്തം ചെയ്യണം, എവിടെ നൃത്തം ചെയ്യണ്ട എന്നുള്ളതാണ്. ആരാധനയുടെയും ദൈവസാന്നിധ്യത്തിന്റെയും പരമപരിശുദ്ധ ഇടമായ ദേവാലയങ്ങൾ നമുക്ക് ശുദ്ധാശുദ്ധിയെക്കുറിച്ചുള്ള അന്തരമറിയാതെ പോകുന്നത് കൊണ്ട് കൊസ്രാക്കൊള്ളി പരിപാടികളുടെ ഇടമായിട്ട് മാറുകയും താൽക്കാലിക സുഖങ്ങളും സന്തോഷങ്ങളും കിട്ടാനുള്ള ഏത് തരത്തിലുള്ള ഈ ചെപ്പടി വിദ്യകൾ പരിശീലിപ്പിക്കുന്ന ഇടമായിട്ട് മാറ്റപ്പെടുകയും ചെയ്യുന്നതാണ് ഇന്നത്തെ സഭയുടെ ഒരു പ്രതിസന്ധികളുടെ കാരണം. നമുക്ക് പാരിഷ് ഹാളുകളുണ്ട്, ഓഡിറ്റോറിയങ്ങളുണ്ട്, ക്ലാസ് റൂമുകളുണ്ട്. ഇങ്ങനെയുള്ള നൃത്തങ്ങളും കയ്യടികളും പരിശീലിപ്പിക്കാനും കുട്ടികളെ എന്റർടൈൻ ചെയ്യിപ്പിക്കാനും അതിവിശുദ്ധ സ്ഥലത്തിന്റെ മഹത്വത്തെക്കുറിച്ച് അവർക്ക് തിരിച്ചറിവ് കൊടുക്കാൻ മാത്രം നമ്മൾ പരാജയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അൾത്താരയിൽ ഡാൻസ് കളിക്കുന്ന, ദേവാലയത്തിന്റെ ഉള്ളിൽ കൈയടിച്ച് ഏതു തരത്തിലുള്ള പാട്ടുകൾക്കനുസരിച്ച് ചുവട് വെക്കുന്ന ഒരു തലമുറയോട് ഇത്തിരി കഴിഞ്ഞിട്ട് ദേവാലയം പരമപരിശുദ്ധമാണ്, നിങ്ങളവിടെ നിശബ്ദത പാലിക്കണമെന്ന് പറഞ്ഞാൽ അവർക്കെങ്ങനെ അത് ഉൾക്കൊള്ളാൻ പറ്റും? അപ്പോൾ നമ്മുടെ ബോധന സംവിധാനങ്ങൾ, ആത്മീയ പരിശീലനങ്ങളൊക്കെയും ഈ കാലഘട്ടത്തിൽ നമ്മൾ കൃത്യമായി നിർവചിക്കേണ്ടതുണ്ട്. പറയുന്നത് ഏതെങ്കിലും ചില ആളുകളെ വിമർശിക്കാൻ വേണ്ടിയിട്ടല്ല. ഈ പറഞ്ഞതുപോലെയുള്ള പരിപാടികൾ കേരളത്തിലെ ഒട്ടുമിക്ക രൂപതകളിലും മിക്കവാറും ഇടവകളിലും നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എവിടെയെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കപ്പെട്ട ഒന്നോ രണ്ടോ വീഡിയോകളുടെ ചുള്ളിൽ അവർക്കെതിരെ ചന്ദ്രഹാസം ഇളക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് മിക്കവാറും നടക്കുന്നതാണ്. ഈ കാലത്ത് സഭയ്ക്ക് വേണ്ട, ആത്മീയ ശുശ്രൂഷകർക്ക് വേണ്ട തിരിച്ചറിവെന്ന് പറയുന്നത് എങ്ങനെ യേശുവിനെ, വിശ്വാസത്തെ, ഈ കാലഘട്ടത്തിലെ ഈ തലമുറയ്ക്ക് ആസ്വാദ്യകരമായ രീതിയിൽ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റും? അവൻ തരുന്ന സന്തോഷത്തിനപ്പുറം മറ്റൊരു സന്തോഷവുമില്ലെന്നുള്ള സത്യം എങ്ങനെ പങ്കുവയ്ക്കാൻ പറ്റുമെന്നുള്ളതാണ്. അത് വിമർശനങ്ങൾക്കപ്പുറത്ത് ഒരു സഭ ഒരുമിച്ചിരുന്ന് ചിന്തിക്കേണ്ടതാണ്. ആത്മീയ പരിശീലകർ ഒരുമിച്ചിരുന്ന് ആലോചിക്കുകയും അതിനൊത്ത പദ്ധതികൾ എത്രയും വേഗം നടപ്പിലാക്കുകയും ചെയ്യേണ്ടതാണ്. നമുക്ക് താൽക്കാലികമായ സന്തോഷം തരുന്ന ചില്ലറ എന്റർടൈൻമെന്റ് പരിപാടികൾ കൊണ്ട് എത്ര നാൾ ഒരു തലമുറയെ നമുക്ക് നയിച്ചു കൊണ്ടുപോകാൻ പറ്റും? ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്നതിന് തുല്യമായിട്ടാണ് ഇത്തരം താൽക്കാലിക കയ്യടികളും സന്തോഷങ്ങളുടെയും പരിശീലന പരിപാടികൾ. ആഴമായി നിലനിൽക്കുന്ന ഒരു ആത്മീയ ബോധമാണ് നമ്മൾ ഇന്ന് കൊടുക്കേണ്ടത്. നമ്മുടെ യുവജനങ്ങൾ ഇന്ന് വളരെ നിസ്സാരമായി വിശ്വാസം ഉപേക്ഷിക്കുന്ന മിശ്രവിവാഹങ്ങളുടെയും ഒക്കെ കാലഘട്ടങ്ങൾ നമ്മൾ കാണും. അതിനിസ്സാരമായി വലിച്ചെറിയാവുന്ന ഒരു വസ്ത്രം പോലെ, ഊരിക്കളയാവുന്ന ഉടുപ്പ് പോലെ തങ്ങളുടെ വിശ്വാസത്തെയും വിശുദ്ധ പൈതൃകത്തെയും ഒരു തലമുറ കാണുന്നു എന്ന് പറഞ്ഞാൽ അവർ അത് ആസ്വാദ്യകരമായി ഇന്നോളം അനുഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അവർക്ക് ആസ്വാദ്യകരമായി വിശ്വാസം ഒരു അനുഭവമാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഈ കാലത്തെ നമ്മുടെ വെല്ലുവിളി എന്ന് പറയുന്നത്. അതിലേക്കാവണം ഈ കാലഘട്ടത്തിൽ സഭയുടെ ആത്മീയ പരിശീലനത്തിന്റെ പ്രധാനപ്പെട്ട ശ്രദ്ധ പതിയേണ്ടത്, പരിശീലകരുടെ ശ്രദ്ധ പതിയേണ്ടത്, ജാഗ്രതയുടെ ഉൾക്കണ്ണ് തുറന്നിരിക്കേണ്ടത്. വിശുദ്ധ വിഷയങ്ങളും ആത്മീയ കാര്യങ്ങളും ഒക്കെ ഒരു തലമുറയ്ക്ക് ബോറിംഗായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചു കാലം മുമ്പ് +2 കുട്ടികൾക്കൊരു കുർബാന അർപ്പിക്കാൻ പോയി. 10,000-ത്തോളം കുട്ടികൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ ദേവാലയത്തിൽ അവർ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ശ്രദ്ധിച്ചത്, ചുരുങ്ങിയ ഒരു 50ഓ 100-ലോ താഴെയുള്ള കുട്ടികളാണ് കുർബാനയിലെ പ്രാർത്ഥനകളൊക്കെ ചൊല്ലുന്നത്. ബാക്കി ബഹുഭൂരിപക്ഷവും വായ ഇടയ്ക്കിടയ്ക്ക് തുറക്കുന്നുണ്ട്, അത് കോട്ടുവ വിടാൻ വേണ്ടി മാത്രമാണ്. ബാക്കി സമയങ്ങളിലൊന്നും അവരുടെ അധരങ്ങൾ അനങ്ങുകയോ വായ തുറക്കപ്പെടുകയോ ചെയ്യുന്നില്ല. വിശ്വാസ പരിശീലനം എന്തിനു വേണ്ടിയിട്ടാണ്? ഒരാരാധന സമൂഹത്തെ രൂപപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതിലേറ്റവും പരമപ്രധാനം ഭക്തിയോടെ ശ്രദ്ധയോടെ ഒരു വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ഇതിൽ അവരെ പരിശീലിപ്പിക്കുക എന്നുള്ളതാണ്. നീണ്ട പരിശീലനങ്ങൾ കടന്നിട്ടും ഒരു കുർബാന പോലും വാ തുറന്നൊരു പ്രാർത്ഥന ചെല്ലാൻ പോലും പറ്റാതെ ഇടയ്ക്കിടയ്ക്ക് കോട്ടുവ വിടാൻ വേണ്ടി മാത്രം വാ തുറക്കുന്ന ഒരു തലമുറ നമ്മുടെ മുമ്പിലെ യാഥാർത്ഥ്യമാണെങ്കിൽ നാം ഭയപ്പെടേണ്ടത് ഈ വിശ്വാസത്തിന്റെ തണുത്തുപോയ അവസ്ഥകളെ കുറിച്ചാണ്. അതിന് പള്ളിയിൽ അൾത്താരയുടെ മുമ്പിൽ ഡാൻസ് കളിപ്പിച്ചോ ചെപ്പടി വിദ്യ കളിച്ചോ കുട്ടികൾ കൈയടിക്കാൻ വേണ്ടിയിട്ടും അവരെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടും DJ പാർട്ടികളും DJ ഡാൻസുകളും നടത്തിയിട്ടോ അല്ല. ഈ കാലഘട്ടത്തിലും ഇത്രയേറെ ബോധനങ്ങൾ കൊടുത്തിട്ടും കടുവ സിനിമയിലെ പ്രേതപ്പാട്ട് പാലാപ്പള്ളി തിരുപ്പള്ളി പാടി ഡാൻസ് കളിക്കുന്ന പള്ളി പരിസരങ്ങൾ കേരളത്തിലുണ്ടെന്ന് പറയുമ്പോൾ ഈ സഭ ഉറങ്ങുകയല്ലാതെ മറ്റെന്തു ചെയ്യുകയാണ്?
ഒരു സിനിമയിലൂടെ പ്രചരിച്ച പ്രേതപ്പാട്ട് പള്ളിയിൽ ഇന്നും പാടിക്കൊണ്ടിരിക്കുന്നു. ഇത്രയേറെ ബോധനങ്ങൾ നടന്നിട്ടും ഇന്നും അത് പാടി ഡാൻസ് കളിക്കുന്നു. ഒരു തലമുറയെ വഴിതെറ്റിക്കുന്നതിൽ നിസ്സംഗരായി നിൽക്കുന്ന ആത്മീയ നേതൃത്വം എങ്ങനെ ഈ കാലഘട്ടത്തിന്റെ വിശ്വാസ തകർച്ചയ്ക്ക് ഉത്തരവാദികളല്ലാതാവും? നേരം ഇനിയും വെളുക്കാത്ത ഇവർക്കൊക്കെ എന്നാണ് ഇനി നേരം വെളുക്കാൻ പോകുന്നത്? അതുകൊണ്ട് നമുക്ക് കൃത്യമായൊരു ദിശാബോധം പരിശീലനത്തിൽ വിശ്വാസത്തിന്റെ ആഘോഷങ്ങളെക്കുറിച്ച് ഉണ്ടാവണമെന്നുള്ളതാണ്. ഈ ലോകം പരിചയപ്പെടുത്തുന്നത് പോലെ തൽക്കാലത്തേക്ക് താൽക്കാലികമായി മാത്രം കിട്ടുന്ന ആനന്ദങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പരിചയപ്പെടുത്താനല്ല സഭയെ ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്നത്. മനുഷ്യന് പകരം വെക്കാത്ത ആനന്ദത്തിന്റെ ഉറവിടമായ നസ്രായന യേശുവിനെ അവർക്ക് പരിചയപ്പെടുത്തണം, അവരുടെ ഭാഷയിൽ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ. അതെങ്ങനെയെന്നുള്ളതാണ് ഈ കാലത്തെ സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ചർച്ചാ വിഷയമാവേണ്ടത്. അത് ഒരുമിച്ചിരുന്ന്, വിമർശനങ്ങൾക്കപ്പുറം ഒരുമിച്ചിരുന്ന് ഒരു മനസ്സോടെ ആലോചിക്കുകയും നടപ്പിലാക്കുകയും ചെയ്തില്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് വരുന്ന തലമുറകളെ മുഴുവനുമാണ്. ക്രിസ്തുവിന് വേണ്ടി ആത്മാക്കളെ നേടേണ്ട ഉത്തരവാദിത്തമുള്ള നാം ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. എങ്ങനെ യേശുവിനെ, ഈ സഭയെ, ആരാധനയെ നമുക്ക് കാലികവും അതിൻ്റെ ആത്മീയതയും അന്തസത്തയും ഒട്ടും ചോർന്നു പോകാത്ത രീതിയിലും അവതരിപ്പിക്കാൻ പറ്റും? വിശുദ്ധയിടങ്ങളുടെ മഹത്വം മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അവിടെ പെരുമാറേണ്ടത് എങ്ങനെയെന്ന് നമ്മുടെ കുട്ടികളെ ഇനിയും പരിശീലിപ്പിക്കേണ്ട പുതിയ രീതികൾ എന്തൊക്കെയാണ്? പ്രത്യാശിക്കുകയാണ് നമ്മൾ അതിനെക്കുറിച്ച് വീണ്ടും വിചാരപ്പെടുമെന്ന്. കൊസ്രാക്കൊള്ളി ചില്ലറ തട്ടുമുട്ടു പരിപാടികൾക്കപ്പുറം ആഴമായ ആത്മീയതയും ഈ ക്രിസ്തുവാനുഭവം പകർന്നു കൊടുക്കുന്ന ഒരു പരിശീലന പരിപാടികളിലേക്ക് യുവജന ശുശ്രൂഷകളിൽ, കുട്ടികളുടെ ശുശ്രൂഷകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ കാലത്തിന്റെ അടയാളങ്ങളെ മനസ്സിലാക്കി പ്രവേശിക്കുമെന്ന് ആഗ്രഹിക്കുകയാണ്. എസക്കിയേലിന്റെ പ്രവചനം 44-ാം അധ്യായത്തിന്റെ 26-ാം വാക്യത്തിൽ പ്രവാചകനിലൂടെ ദൈവം ഇങ്ങനെ അരുളി ചെയ്യുന്നുണ്ട്: വിശുദ്ധവും വിശുദ്ധമല്ലാത്തതും തമ്മിലുള്ള വ്യത്യാസം അവർ എൻ്റെ ജനത്തെ പഠിപ്പിക്കുകയും എങ്ങനെയാണ് അത് വേർതിരിച്ചറിയേണ്ടതെന്ന് അവർക്ക് കാണിച്ചു കൊടുക്കുകയും വേണം. ആത്മീയ ശുശ്രൂഷകരെ കുറിച്ച്, അക്കാലഘട്ടങ്ങളിലെ ആത്മീയ നേതൃത്വത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ വാക്കാണ്. ശുദ്ധാശുദ്ധിയെക്കുറിച്ചുള്ള വേർതിരിവുകൾ, നന്മയും തിന്മയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നതും വിശുദ്ധ സ്ഥലങ്ങളിൽ എങ്ങനെ പെരുമാറണമെന്നും വിശുദ്ധമായതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും തിരിച്ചറിവുകൾ കൊടുക്കുന്നതുമായ കൃത്യമായ ഒരു ആത്മീയ പരിശീലന പദ്ധതി നമ്മുടെ സഭയിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസയോടെ നിർത്തുന്നു. നന്ദി.